ഇത് നമ്മളെ ഒരു മാസം മുന്നേ കുറച്ച് റംബൂട്ടാൻ കേടാകാതിരിക്കാൻ ഒരു ഭരണിക്കകത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്തൊന്ന് സൂക്ഷിച്ചു വെച്ചിരുന്ന കേട്ടോ. അതൊന്ന് അരിച്ചെടുക്കാൻ പോവാണ്. ഇതിപ്പോൾ അരിച്ചെടുക്കാൻ പോവാണ്. എന്താണ് അവസ്ഥയെന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു കലങ്ങിയ അവസ്ഥയിലാണ്. കുറച്ച് അതെല്ലാം ഒഴിച്ച് കഴിഞ്ഞ് തെളിഞ്ഞ് വരുമ്പം നോക്കാം. ഇതിങ്ങനെ ചിരട്ടത്തവി കൊണ്ട് മാത്രം ഒഴിക്കണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് കേടായി പോകുന്നാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലാണിപ്പം തെളിഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് കാണിക്കാം.